മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്ത് കുഴി രൂപം കൊണ്ട പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഈ പാലത്തിന് സമീപത്ത് തന്നെയുള്ള പുതിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിച്ചാണ് കുഴി രൂപം കൊണ്ട പാലം താൽക്കാലികമായി അടച്ചത് അതേസമയം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും വാദം ഉയരുന്നു മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത് ഈ പാലത്തിലാണ് വലിയ കുഴി രൂപം കൊണ്ടത് മഴ പെയ്യുക കൂടി ചെയ്തതോടെ കുഴി വലിപ്പം വെള്ളക്കെട്ട് രൂപം കൊള്ളുകയും ചെയ്തു ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്ക ഉയർത്തിയ സാഹചര്യത്തിലാണ് പഴയ പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഈ പാലത്തിന് സമീപത്ത് തന്നെയുള്ള പുതിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിച്ചാണ് കുഴി രൂപം കൊണ്ട പാലം താൽക്കാലികമായി അടച്ചത് അതേസമയം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ഓണക്കാലമാകുമ്പോഴേക്കും ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്നും വാദമുയരുന്നു എന്താ അടച്ചിട്ട് കാര്യമല്ല ഇത് എപ്പി റോഡ് സരിവണ്ണി തുറന്നു കൊടുത്തുള്ള ഒരു സംവിധാനം ഉണ്ടാകണു എവിടെ ഓണം വന്ന പിന്നെ വഴി മൊത്തം പോക്കായിരുന്നു സമയം എല്ലാവർക്കും പോകും എത്ര തരണം കുടി രൂപം കൊണ്ടപ്പോൾ തന്നെ നടപടി ാണ് കാര്യങ്ങൾ ഇത്രത്തോളം സങ്കീർണമാക്കിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മധുരപ്പുഴയ്ക്ക് കുറകെ മൂന്നാറിനെയും മാട്ടുപെട്ടി ദേവികളും മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത് കരിങ്കൽ തൂണുകളിൽ ഇരിമ്പ് പാലികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത് സൈന്യം നിർമ്മിക്കുന്ന ബേലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി ഓണാവധി എത്തുമുമ്പേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി